എന്താ ഇത് ഡ്രസ്സൊക്കെ ഇസ്തിരി ഇടുന്നുണ്ടല്ലോ, എങ്ങടെയും പോവാൻ നിൽക്കുക? ഇല്ല, എങ്ങടും പോണൊന്നുമില്ലമ്മ. ഞാൻ പണികളൊക്കെ ഒരുങ്ങിയപ്പോ ഒന്ന് രണ്ട് ഡ്രസ്സ് തേച്ച് വെക്കാന്ന് പറഞ്ഞിട്ടേ. ഇനി പെട്ടെന്ന് എങ്ങടെയും പോവാന്ന് പറഞ്ഞ ആ സമയത്ത് തിരക്ക് പിടിച്ച് തേക്കണ്ടല്ലോ. അല്ലപ്പോ എവിടേക്കാ കൊണ്ടുപോകണ അവന്? എനിക്കൊന്നും തോന്നണില്ല എവിടേക്കെങ്കിലുമൊക്കെ കൊണ്ടുപോകുന്നൊന്നും. എന്താ പറഞ്ഞ അവന്റെ ആദ്യത്തെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഓരോ ദിവസവും ഓരോ സ്ഥലത്തേക്കായിരുന്നു പോക്ക്. ഇനി പോവാത്ത സ്ഥലമൊന്നുമില്ല ബാക്കി. ഞാൻ എന്നിട്ട് പറയുകയും ചെയ്യും, നിങ്ങൾക്ക് ഈ ജാളി മാത്രം മതിയോ ജീവിക്കുന്നു വേണ്ടേന്ന്. എവിടേക്കൊക്കെ പോണെന്നുള്ളത് അവർക്ക് തന്നെ ഒരു പിടിയില്ലാത്ത പോലെയായിരുന്നു. ഓരോ പോക്കിന് എത്ര പൈസ ചെലവാക്കാന്നറിയോ? ഇന്ത്യ രാജ്യം മൊത്തം കറങ്ങിയിട്ട് വന്നിട്ടുണ്ട് രണ്ടാളും കൂടിയിട്ട്. എന്നിട്ടിപ്പോ അവസാനം എന്തായി? അതാ ഞാൻ പറഞ്ഞത്, എനിക്കൊന്നും തോന്നണില്ല ഇനിയിപ്പോ വെറുതെ കാശും കള്ളും കൊണ്ട് ഇനി ഒരു ചുറ്റിക്കറങ്ങലൊക്കെ ഉണ്ടാവും എന്നുള്ളതൊന്നും. ഇപ്പൊ തന്നെ ഇപ്പൊ നിങ്ങൾ രണ്ടാളിൽ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാഴ്ചയായില്ലേ? ഇതുവരെയായിട്ട് അവൻ എവിടേക്കെങ്കിലും നിന്നെ കൊണ്ടുപോയിട്ടുണ്ടോ? ഇല്ലല്ലോ. കുടുംബക്കാരനെ വീട്ടിലേക്കൊക്കെ ഒന്ന് കൊണ്ടുപോയില്ലേ? ഞാനും കൂടി അവൻ്റെ അടുത്ത് എത്ര പ്രാവശ്യം പറഞ്ഞതെന്നറിയോ ഒന്ന് പോയിട്ട് വാടാന്നുള്ളത്. അവനക്ക് അതിനൊന്നും ഒരു താല്പര്യമില്ല. അപ്പൊ അതുകൊണ്ടാ ഞാൻ പറയുന്നത്, നീ ഇപ്പൊ എവിടേക്കെങ്കിലൊക്കെ പോകാന്ന് വിചാരിച്ചിട്ടൊന്നും ഇതൊന്നും തേച്ച് വെക്കാൻ നിക്കണ്ട. അവൻ പറയുമല്ലോ, അപ്പൊ ചെയ്താ മതി. ആ സമയത്ത് ചെയ്താ മതിയല്ലോ. വെറുതെ കറണ്ട് ബില്ലെങ്കിലും നമുക്ക് ലാഭിക്കാലോ. അല്ല, അവിടെ എങ്ങനെയായിരുന്നു നിന്നെ ആദ്യം കല്യാണം കഴിച്ചു കൊണ്ടുപോയ അവിടെ? ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കെട്ടിയും കറങ്ങാനൊക്കെ കൊണ്ടുപോയിരുന്നോ? ഇല്ല, അങ്ങനെ കാര്യമായിട്ട് എവിടേക്കും പോയിട്ടൊന്നുമില്ല. അതേല്ലേ, ഒന്നുമില്ല, ഞാൻ വെറുതെ നിന്റെ അടുത്ത് ചോദിച്ചു എന്നുള്ളൂ. ഉം. നീ ആ കൂട്ടാൻ അടുപ്പത്ത് നിന്ന് ഇറക്കി വെച്ചല്ലോ അല്ലേ? ആ, ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. അവൻ എന്ത് കൂട്ടാൻ വെക്കുമ്പോഴും തേങ്ങ അരച്ചിട്ട് തന്നെ വെക്കണം. എപ്പോഴെങ്കിലും തേങ്ങ അരക്കാണ്ട് ഒരു തട്ടിക്കൂട്ട് കൂട്ടാൻ വെച്ചാണ്ടല്ലോ അവനക്കത് പറ്റുകയില്ല. പിന്നെ ആ ഷെറീനുള്ള സമയത്തുണ്ടല്ലോ, ഷെറീൻ ആരാന്ന് എനിക്ക് മനസ്സിലായോ? ആദ്യത്തെ അവന്റെ ആ ഒക്കെ പിന്നെ അവള് കണ്ടറിഞ്ഞ് ചെയ്യൂട്ടോ. ഒന്നും നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല. കല്യാണം കഴിഞ്ഞ ഒരാഴ്ചയാകുമ്പോഴേക്കും അവന്റെ എല്ലാ ഇഷ്ടങ്ങളും ചോദിച്ച് മനസ്സിലാക്കി ഒക്കെ അങ്ങോട്ട് ചെയ്തു കൊടുക്കും. അതിനൊക്കെ പിന്നെ അവളിനെ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ അടുത്താണെന്നുണ്ടെങ്കിൽ നല്ല സ്നേഹം തന്നെയായിരുന്നു കേട്ടോ. ഈ ഫോണിലൊക്കെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കി തിന്നുന്നത് കണ്ടാലേ വേഗം ഓടിക്കൊണ്ട് എൻ്റെ അടുത്തേക്ക് വരും. എന്നിട്ട് ഞാനും അവളും കൂടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ തിന്നുകയൊക്കെ ചെയ്യും. എന്നിട്ട് പറയും ഉമ്മാക്ക് നല്ല കൈപ്പുണ്യാണ് എന്ന്. ഞാൻ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കി കൊടുത്താലുണ്ടല്ലോ ഒരു കുറ്റവും പറയില്ല. നല്ല ഇഷ്ടമാണ്, നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട് പറഞ്ഞിട്ട് ഇങ്ങനെ തിന്നണ കാണണ്ടേ. അവളുടെ വീട്ടിൽ പോയാലും കൂടെ എന്നെ കുറിച്ച് ഇങ്ങനെ പറയും. ഇടയ്ക്കൊക്കെ അവളുടെ വീട്ടിലേക്കൊക്കെ എന്നെ കൂട്ടിക്കൊണ്ട് പോട്ടോ. എന്നിട്ട് അവിടെ പോയിട്ട് ഇങ്ങനെ പറയും ഉമ്മ നന്നായിട്ട് വെക്കും, ഓരോ സാധനങ്ങൾ ഉണ്ടാക്കണ കാണണ്ടേന്ന്. അതൊക്കെ കേൾക്കുമ്പോ നമ്മുടെ മനസ്സ് നിറയും കേട്ടോ.
പിന്നെ അതുപോലെ തന്നെ എല്ലാവരുടെ അടുത്തും വന്നവരുടെ അടുത്തും കുടുംബക്കാരുടെ അടുത്തൊക്കെ നല്ല പെരുമാറാനും അവരുടെ അടുത്തൊക്കെ തഞ്ചം കൂടി നിൽക്കാനും മിടുക്കിയായിരുന്നു. അങ്ങനെയുള്ള കുട്ടികളൊന്നും ഇപ്പൊ ഒന്നും അധികം ഇല്ല കേട്ടോ. അങ്ങനെയൊക്കെ കിട്ടാനും വേണം ഭാഗ്യം. എന്താ ചെയ്യണത്? എൻ്റെ മകൻക്ക് അവൻ്റെ കൂടെ ഇരിക്കാൻ യോഗമില്ലാന്ന് ഞാൻ പറയുള്ളൂ. അല്ലെങ്കിൽ ഇപ്പൊ ഇതുപോലെയൊക്കെ ഇങ്ങനെ വരാനുണ്ടോ? ആ, അതുകൊണ്ട് ഇപ്പൊ എന്തായി? നിനക്ക് എൻ്റെ മകന്റെ കൂടെ ജീവിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടി. ഈ വീട്ടിലൊക്കെ വരാനും ഈ കുടുംബക്കാരുടെ കൂടെയൊക്കെ ഇത് ജീവിക്കാനുള്ള ഒരു ഭാഗ്യം ഇപ്പൊ നിനക്കാണ്. നമ്മുടെ ഈ കുടുംബക്കാര് എന്നൊക്കെ പറയുമ്പോഴേ നല്ല ആൾക്കാരാണ് കേട്ടോ. അങ്ങോട്ട് കൂട്ടിപ്പിടുത്തവും നല്ല സ്നേഹവും സഹകരണവും ഒക്കെയാണ്. നീ ഇപ്പൊ വന്ന് ഇങ്ങോട്ട് കേറിയിട്ടല്ലേ ഉള്ളൂ. ഒക്കെ കുറച്ചാകുമ്പോ നിനക്കൊക്കെ മനസ്സിലാവും. അങ്ങനെയൊക്കെ കിട്ടാനും വേണം ഒരു ഭാഗ്യം. ഒരു കുഴപ്പമില്ലാണ്ട് പോവുകയായിരുന്നു. ഇതിപ്പോ എന്താ പഴച്ചെന്ന് അറിയില്ല. ഇനിയിപ്പോ കുറച്ചു ദിവസം എണ്ണയും തൈലൊക്കെ ആയിട്ട് കഴിയേണ്ടി വരുന്ന തോന്നണത്. എന്തമ്മ, എന്താ പറ്റി? എന്താന്നറിയില്ല, കാലിന്റെ മൊട്ടേ ആദ്യം ഉള്ളത് തന്നെയായിരുന്നു ഈ വേദന. പിന്നെ കൊറേ ആയിട്ട് മാറിയതായിരുന്നു. പിന്നെ എന്താ ഇപ്പൊ പഴച്ചെന്നുള്ളത് അറിയില്ല. എവിടെയെങ്കിലും മുട്ട് ഉളുക്ക് എന്തെങ്കിലും ചെയ്തോ? എവിടെയും തട്ടുക വീഴുകയോ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. ഞാനൊക്കെ അത്രയും നോക്കിയിട്ടാ നടക്കുള്ളൂ. നമ്മളൊക്കെ എവിടെയെങ്കിലൊക്കെ വീണ് മൊക്കി കിടന്ന ആരാ നോക്കാന്? ഇതെന്താ പറഞ്ഞ, ഞാന് കൊറേ ആയിട്ട് എന്റെ തുണികളൊന്നും തിരുമ്പാൻ നിക്കലൊന്നും ഉണ്ടായിരുന്നില്ല. ഷെറീനുള്ള സമയത്ത് അവളെന്നെ ഒക്കെ ചെയ്തു തരല്. ഇന്നലെ ഇപ്പൊ ഞാൻ എന്റെ ആ തുണികളൊക്കെ ഒന്ന് തിരുമ്പാൻ നിന്നു. അതില് പറ്റിയതാ തോന്നുന്നുണ്ട്. നമ്മക്ക് എന്റെ അടുത്ത് പറയായിരുന്നില്ലേ, ഞാൻ ചെയ്യുമായിരുന്നില്ലേ നിങ്ങളുടെ പണിയൊക്കെ. എനിക്കിതൊന്നും അറിയില്ലല്ലോ. ഓ, ഞാനൊന്നും അങ്ങനെ ആരുടെ ഇന്നത് ചെയ്യതൊന്നും പറഞ്ഞ് ചെയ്യിപ്പിക്കലില്ല. ഒക്കെ കണ്ടറിഞ്ഞ് ചെയ്യട്ടെ പറഞ്ഞിട്ട് അങ്ങോട്ട് ഇരിക്കും. അവളാകുമ്പോ അതൊക്കെ കണ്ടറിഞ്ഞ് ചെയ്യുമായിരുന്നു. ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥയും വന്നിട്ടില്ല എനിക്ക്. ഒക്കെ അവന്റെ തിരുമ്പണേന്റെ കൂടെ കൂട്ടത്തിൽ എൻ്റെ അടുത്തൊന്നും ചോദിക്കാണ്ട് കൊണ്ടുപോയി തിരുമ്പും. ഒക്കെ തിരുമ്പി ഉണക്കി മടക്കി എൻ്റെ പെട്ടി കൊണ്ടുപോയി വെക്കുമായിരുന്നു. ഇതൊക്കെ ഇപ്പൊ ഒരാൾക്ക് പറഞ്ഞ് ചെയ്യിപ്പിക്കാൻ പറ്റുമോ ഇപ്പൊ എനിക്ക്? അതുമല്ല, എനിക്ക് അതിലൊന്നും വലിയ ഇഷ്ടവുമില്ല. ഒക്കെ കണ്ടറിഞ്ഞ് ചെയ്യട്ടെ പറഞ്ഞിട്ട് അങ്ങോട്ട് ഇരിക്കും ഞാന്. പണ്ടൊക്കെന്ന് പറഞ്ഞ ഇന്നത്തെ പോലുള്ള സുഖം ആർക്കാ ഉള്ളത്? ഞാനൊക്കെ എന്തൊക്കെ പണിക്ക് പോയിട്ടുണ്ട് എന്നറിയോ? ഈ വീട്ടു പണിക്കൊക്കെ കരിങ്കല്ല് ഏറ്റാനും കട്ട ഏറ്റാനും ഒക്കെ പോയിട്ടുണ്ട് ഞാന്. അതിന്റെയൊക്കെ വേദനയും വരുത്തൊക്കെ ഇപ്പോഴല്ലേ കാണുക. ഞാൻ പാടുപെട്ട പോലെയൊന്നും ഒരു പെണ്ണും പാടുപെട്ടിട്ടുണ്ടായില്ല. പിന്നെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു സുഖം അനുഭവിച്ചത് എൻ്റെ മകന്റെ കല്യാണം കഴിഞ്ഞ സമയത്താ. എന്നെ കൊണ്ട് ഒന്നും ചെയ്യിക്കില്ലായിരുന്നു അവള്. ഒക്കെ അവള് കണ്ടറിഞ്ഞ് ചെയ്യുമായിരുന്നില്ലേ? ആ, ഒക്കെ ഒരു സ്വപ്നമായിട്ട് തോന്നുകയാണ്. നല്ല ഇനിയൊന്നും പടച്ചോൻ അധികകാലം വാഴിക്കില്ലാലോ. എന്താ ചെയ്യ? ഇനി ഇങ്ങനെയുള്ള പണികളൊന്നും ഉമ്മ ചെയ്യാൻ നിക്കണ്ട, ഒക്കെ ഞാൻ ചെയ്യാം. ഞാൻ ആരെയും നിർബന്ധിക്കാനൊന്നും നിക്കണില്ല.
ആ, നിന്നെ ഞാൻ 2 ദിവസമായില്ലേ മാറി മാറി വിളിക്കണോ? നിനക്കൊന്നും ഇങ്ങോട്ട് വന്ന എന്താ? വിളിക്കുമ്പോ വിളിക്കുമ്പോ നാളെ വരാം, മറ്റന്നാ വരാ. നിനക്ക് ഇന്ന് ഇങ്ങോട്ട് വരാൻ പറ്റുമോ? ആ, വരുമോ എന്നാ? ആ, എന്നാ വായ വായ. വരട്ടെ വരട്ടെ. എവിടെ വിൾ? ആ, നീ ഇവിടെ തന്നെ ഉണ്ടോ? നീ ഞാൻ വന്നില്ല പറഞ്ഞ് എനിക്കൊരു പരാതി വേണ്ട. ആ, കേറി വാ കേറി വാ. നീ 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് പോണുള്ളൂ. പോരെ? നിനക്ക് എന്താ ഇങ്ങോട്ട് വരാൻ എത്ര മടി? ഞാൻ 2-3 ദിവസമായില്ലേ നിന്നെ വിളിക്കണു. നിനക്കറിയോ കുട്ടിയെ, ഇവള് എനിക്ക് ഇരിക്ക പൊറുതി തന്നിട്ടില്ല. ഇന്ന് വരുമോ നാളെ വരുമോ പറഞ്ഞിട്ട് വിളി തന്നെ വിളി. അല്ല, നിനക്കെന്നെ മനസ്സിലായോ? ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞിട്ടില്ലേ? ആ, എനിക്ക് മനസ്സിലായി, ഉമ്മ പറഞ്ഞിട്ടുണ്ട്. ഞാൻ നിന്റെ അമ്മായി അമ്മേന്റെ ഉറ്റ കൂട്ടുകാരിയാണ്. കൂട്ടുകാരി മാത്രമല്ല, ഞാൻ അവളുടെ മൂത്താപ്പാന്റെ മകളും കൂടിയാണ്. അവളിനേക്കാളും ഞാൻ എന്തോ 2 ദിവസം എന്തോ മൂക്കുള്ളൂ. ഒരേപോലെ വളർന്ന് ഒരേ സ്കൂളിൽ ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ച് ഒരു കൊല്ലം തന്നെ നമ്മുടെ രണ്ടാളുടെ കല്യാണവും കഴിഞ്ഞു. ഇല്ലേടി? ഞാൻ അവളുടെ അടുത്ത് പറയലുണ്ട്, നിന്നെയൊക്കെ അവൾക്കറിയാ. നീ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ തന്നെ ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു ഒരു അമ്മായി വരുന്നുണ്ട് എന്ന്. ആ, പിന്നെ കുട്ടിയെ, നീ നിന്റെ ഭാഗ്യായിട്ട് കണ്ടാ മതിട്ടോ. ഞാൻ എന്റെ കൂട്ടുകാരിയായിട്ട് പറയല്ല, ഇവൾക്ക് മരുമക്കള് എന്ന് പറഞ്ഞ ജീവനാണ്. ഇവൾ ഇവളുടെ ആദ്യത്തെ മരുമകനുണ്ടല്ലോ കൈവെള്ളയില കൊണ്ട് നടന്നിട്ടുണ്ടായിരുന്നത്. എന്ത് വേണമെന്നുണ്ടെങ്കിലും വെച്ചുണ്ടാക്കി കൊടുക്കാൻ ഇവളുടെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ആ, എന്താ കാട്ടണ്, അവൾക്ക് അതിനുള്ള യോഗമൊന്നുമില്ല. പിന്നെ നിന്റെ കെട്ടിയവന്റെ കാര്യം, ഇത്രയും നല്ലൊരു ചെക്കൻ ഈ പരിസരത്ത് വേറെ ഉണ്ടോ? ഞാൻ എന്റെ മക്കളുടെ അടുത്തൊക്കെ എന്താ പറയാന്നറിയോ? ഇവിടുത്തെ കുട്ടീനെ കണ്ട് പഠിക്കീന്ന്. എന്താ പറഞ്ഞ അത്രയും നല്ല സ്വഭാവം അവനക്ക്. അവൻ നിന്നെ നല്ല പൊന്നുപോലെ നോക്കൂട്ടാ. ആ ആ, അതൊക്കെ ശരിയാ. എന്നാലും നീ കല്യാണത്തിന് വന്നിട്ട് എന്ത് പണിയാ കാണിച്ചത്? വിരുന്നൊന്നും വിളിക്കാൻ പോകാൻ നിക്കാണ്ട് വേഗം അങ്ങോട്ട് പോയില്ലേ? നിനക്ക് അങ്ങനെയൊക്കെ പറഞ്ഞാ മതി. കുട്ടിയെ, നിനക്കറിയോ, എനിക്കവിടെ പൈക്കളും ആടുകളൊക്കെ ഉള്ളതാണ്. അതുകളെ കിട്ടറിഞ്ഞിട്ട് എനിക്ക് അങ്ങനെയൊന്നും വരാൻ പറ്റില്ല. ഞാൻ അന്ന് കല്യാണത്തിന് വരുമ്പോൾ തന്നെ രാവിലെ പോയി അതുകൾക്കുള്ള പുല്ലൊക്കെ അരിഞ്ഞ് തിന്നാൻ ഇട്ട് കൊടുത്തിട്ടാ വന്നത്. വൈകുന്നേരം ആയി പറഞ്ഞ രണ്ട് പൈക്കളിനെ കറക്കാനും ഉണ്ട്. പിന്നെ എങ്ങനെ എനിക്ക് വിരുന്ന് വിളിക്കാനൊക്കെ പോകാൻ പറ്റുക? ഇന്ന് ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വരാൻ കാരണം ഇവളുടെ സൗര്യം കെടുത്തല് കാരണമാണ്. 2-3 ദിവസമായി ഇവള് വിളിച്ച് വിളിച്ച് വായോ വായോ പറഞ്ഞ് സൗര്യം കെടുത്തണോ. അന്ന് പിന്നെ കല്യാണത്തിന് വന്നിട്ട് നിൽക്കാനും പറ്റിയില്ലല്ലോ. അപ്പൊ കുട്ടിനെ ഒന്ന് നേരെ കാണാന്ന് പറഞ്ഞിട്ട് വന്നതാണ്. മൂപ്പരടുത്ത് പറഞ്ഞിക്കേ ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് എന്നെ നോക്കിയാ മതി, പൈക്കളിനെ ആടുകളിനെയൊക്കെ നിങ്ങൾ നോക്കിയെന്ന്. ഞാനിവിടെ ഇരിക്കണമെന്ന് തന്നെ ഉള്ളൂ കേട്ടോ, മുള്ളിൽ ഇരിക്കും പോലെയാണ്. എപ്പോഴാ അവിടുന്ന് വിളി വരികയെന്നൊന്നും പറയാൻ പറ്റില്ല. എന്നാ ഇരിക്കും, ഞാൻ ചായ എടുത്തിട്ട് വരാം. ആ, നീ ചായ ഒന്നും വെക്കാൻ പോണ്ട, ഇനി ഉച്ചയായില്ലേ ഇപ്പൊ നേരം.
അല്ലടി, ഞാൻ ആലോചിക്കായിരുന്നേ, ഷെറീനെ ആയിരുന്നെങ്കിൽ ഇപ്പോ എന്റെ തലവട്ടം കാണുമ്പോഴേക്ക് ഓടി പോയി ചായ വെള്ളോ എന്താന്ന് വെച്ചപ്പോ ഈ ടേബിളിന്റെ മേലെ എത്തിയിട്ടുണ്ടാവൂല്ലേ? അല്ലെങ്കിൽ നിനക്ക് അവളുടെ എന്ന് പറഞ്ഞ വലിയ കാര്യ, അതെനിക്കറിയാം. ആ, എങ്ങനെ ഇഷ്ടപ്പെടാണ്ടിരിക്കുക അവളുടെ? അത്രയും നല്ല കുട്ടിയല്ലേ. എന്നെ അങ്ങോട്ട് കാണുമ്പോഴേക്കും ജീവൻ കളയൂ അവള്. നിനക്കറിയോ, ഞാൻ അവൾ ഇവിടെ ഉള്ള സമയത്ത് വരുമ്പോ ഓടി വന്ന് ഓടി പോവാ പറഞ്ഞിട്ടായിരിക്കും വരുന്നുണ്ടാവുക. അവള് ഇങ്ങനെ എന്നെ കാണുമ്പോഴേക്കും പിടിച്ചിരുത്തി 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ വിട്ടാക്കുള്ളൂ. അത്രയും സ്നേഹമാണ് കേട്ടോ. നല്ലൊരു കുട്ടിയായിരുന്നു എന്തായാലും. ഞാൻ എന്താ പറയാ പറഞ്ഞാല്, ഇവർക്ക് അതിന് യോഗമില്ല. ആ കുട്ടിന്റെ കൂടെ കഴിയാനുള്ള യോഗമൊന്നും ഇവർക്കില്ലാന്ന് ഞാൻ പറയുള്ളൂ. അത്രയും നല്ല കുട്ടിയെന്ന് ഞാൻ പറയുള്ളൂ. നല്ലതിന് നമ്മൾ നല്ലത് തന്നെ പറയണ്ടേ? എന്തിനാ വെറുതെ കുറ്റം പറയേണ്ട ആവശ്യം? അല്ല കുട്ടിയെ, നീ എന്താ ആദ്യം കല്യാണം കഴിച്ചു കൊടുത്ത് നിൽക്കാണ്ടായത്? ആ, അത് അവിടുത്തെ ഉമ്മ സ്ത്രീധനം കിട്ടിയത് പോരാന്ന് പറഞ്ഞിട്ടേ എപ്പോ നോക്കിയാലും ഓരോ കുത്തുവാക്കുകൾ പറയലായിരുന്നു. ആ, വീട്ടുകാരനെയും കുറ്റം പറയാനൊന്നും പറ്റില്ല കേട്ടോ. മക്കൾക്ക് കല്യാണം കഴിച്ചു കൊണ്ടുവരുമ്പോ ഇത്തിരി സ്ത്രീധനമൊക്കെ വേണമെന്നുള്ളത് ആരാ ഇപ്പൊ ആഗ്രഹിക്കാത്തതില്ലേ? എന്താ പറഞ്ഞ അവരുടെ ജീവിതത്തിന് വേണ്ടിയിട്ട് തന്നെയല്ലേ, അല്ലാണ്ട് ഇപ്പൊ ഈ വീട്ടുകാർക്ക് തന്തയ്ക്കും തള്ളയ്ക്കും തിന്നാൻ വേണ്ടിയിട്ടാ അപ്പൊ അതൊക്കെ. അല്ല, അമ്മായിയമ്മ മാത്രം പ്രശ്നക്കാരി, മാപ്പിള എങ്ങനെയായിരുന്നു? നല്ല സ്വഭാവ? അവർക്ക് ആദ്യമൊന്നും അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ ഉമ്മാന്റെ കൂട്ടമൊക്കെ കേട്ടിട്ട് പിന്നെ ആൾക്കും അങ്ങനെ തന്നെയായി. പിന്നെ സ്ത്രീധനത്തിന്റെ പേരും പറഞ്ഞിട്ട് തല്ലാനും അടിക്കാനൊക്കെ തുടങ്ങി. ആ, അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഇപ്പത്തെ കുട്ടികൾക്കൊരു പ്രശ്നമുണ്ട്. എന്താ പറഞ്ഞാ, കെട്ടിയമാര് എന്തെങ്കിലും ഒരു ദേഷ്യം വന്നിട്ട് ഒന്ന് കൊട്ടുമ്പോഴേക്കും അപ്പോഴേക്കും തെറ്റിയും കൊണ്ട് വീട്ടിലേക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോകും. ഇതൊക്കെ അത്ര നല്ലത് എന്നാ? നമ്മൾ നമ്മുടെ കെട്ടിയവന്മാരുടെ കൂടെയൊക്കെ എത്ര ത്യാഗം സഹിച്ചിട്ടാ കഴിഞ്ഞു വന്നെന്ന് ഇവർക്ക് വല്ലതും അറിയോ? അവർക്ക് ഒരു പ്രായമാകുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവുമേ. എന്താ പറഞ്ഞ, ഒരു കുടുംബത്തിന്റെ ബാധ്യത മൊത്തം അവരുടെ തലയിലല്ലേ. അപ്പൊ എപ്പോഴെങ്കിലൊക്കെ ഒരു ദേഷ്യം വരുമ്പോ എന്തെങ്കിലുമൊക്കെ കാട്ടിയെന്ന് വരും. കെട്ടിയോൾമാരടുത്തല്ലേ അതൊക്കെ കാട്ടാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും തെറ്റിയിട്ടും പിണങ്ങിയിട്ടും ഇപ്പൊ പോകാൻ നിന്നാ പിന്നെ അതിനാ നേരം ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു വയസ്സും പ്രായമൊക്കെ ആവുമ്പോ അവര് മെല്ലെ നമ്മുടെ വരുതിക്ക് വരും. നിനക്കറിയോ, എന്റെ കെട്ടിയവനൊക്കെ എന്നെ പഴിയെടുത്ത പഴിയെടുക്കല്ലേ എന്റെ പടച്ചോനെ. ഞാനാവുകൊണ്ട് ഇരുന്ന് വന്നതാണ്. മൂക്കത്തായിരുന്നു ദേഷ്യം. പിന്നെ അതൊക്കെ സഹിച്ച് പിടിച്ച് ഇതുവരെ എത്തി. ഇപ്പൊ അതിനു വേണ്ടിയിട്ട് ഞാനൊരു വര വരയ്ക്കും, മൂപ്പര് അവിടെ നിൽക്കും. എന്നിട്ട് അവിടെ നിന്ന് അനങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയണം. അങ്ങനെയൊക്കെ ആക്കി എടുക്കുന്നത് നമ്മുടെ ഒരു മിടുക്കാണ്. അത് ഇപ്പത്തെ കുട്ടികൾക്ക് വല്ലതും അറിയോ? ഇപ്പത്തെ കുട്ടികൾക്കൊരു പ്രശ്നമുണ്ട്. മുണ്ടിയാ വീട്ടിക്ക് ഇറങ്ങി പോകും. വീട്ടിക്ക് ഇറങ്ങിയാ പിന്നെ ഡൈവോഴ്സാണ്. പിന്നെ അവിടെ ഒരു വിട്ടുവീഴ്ചയില്ല. വല്ലാത്തൊരു കാലല്ലേ എന്നാലും.
അല്ല, അതല്ല ഇപ്പൊ ഞാൻ നിന്റെ അടുത്ത് ചോദിക്കാൻ വരുന്നത്. ഈ കണക്കിന് പോയി പറഞ്ഞപ്പോ ഇവിടെയും വല്ല പ്രശ്നം ഉണ്ടാവുമ്പളേ പെട്ടിയും കിടക്കി എടുത്തിട്ട് ഇപ്പൊ നീ വീട്ടിക്ക് പോവോ? ഏ അല്ലേ? ആ, അത് നന്നായി. ഇതിപ്പോ ആദ്യത്തെ മരുമകൾ ഇട്ടിട്ട് പോയതിന്റെ നാണക്കേട് ഇതുവരെയായിട്ട് മാറിയിട്ടില്ല. ഇതിപ്പോ അതിനേക്കാളും ഇപ്പൊ മീതെ ആവും അപ്പോ. ഒന്ന് നിർത്തണുണ്ടോ? എവിടേക്ക് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോണേ? കൊറേ നേരായി. നിങ്ങളുടെ ആദ്യത്തെ മരുമകൾ നിങ്ങളുടെ മകനെ പറ്റാണ്ട് നല്ല ഒരുത്തനെ കിട്ടിയപ്പോ അവന്റെ കൂടെ ഇറങ്ങിപ്പോയതല്ലേ? എനിക്കെന്തതൊന്നും അറിയില്ല എന്ന് വിചാരിച്ചോ? എന്നിട്ട് അവൾ നിങ്ങളെ പൊക്കി പൊക്കി തലയെ കയറ്റി വെക്കണം. മകൻക്ക് 40-ാമത്തെ വയസ്സിൽ ഞാനൊരു ജീവിതം കൊടുത്തപ്പോ എനിക്കില്ലാത്ത കുറ്റല്ല. ഞാനും പോട്ടെ നല്ലൊരുത്തനെ കാണുമ്പോ അവന്റെ പിന്നാലെ. നിങ്ങൾക്കറിയോ, എന്റെ വീട്ടുകാരെ നല്ല നല്ല ആലോചന കൊണ്ടുവന്നതാണ് എനിക്ക്. രണ്ടാം ഘട്ടമൊന്നല്ല, ആദ്യത്തെ ഘട്ടം തന്നെ. ഞാനാ പറഞ്ഞേ വേണ്ട, ഞാനൊരിക്കൽ ഡൈവോഴ്സ് ആയതല്ലേ, അങ്ങനെ ഒരാളെ തന്നെ മതി എന്നുള്ളത്. പിന്നെ നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ? അമ്മായിയാണെന്നും പറഞ്ഞിട്ട് എന്ത് പറയാനൊന്നും വിചാരിക്കണ്ട. നല്ല പോലെയൊക്കെ വന്നിട്ട് പോകാന്നുണ്ടെങ്കിൽ മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി. അല്ലാണ്ട് വെറുതെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ ഇങ്ങോട്ട് വന്നാണ്ടല്ലോ എന്റെ തനി സ്വഭാവം നിങ്ങൾ അറിയും. എന്താടി നിന്റെ മരുമകള് അത്ര നല്ല സാധനമൊന്നും അല്ല കേട്ടോ, നീ ഒന്ന് സൂക്ഷിച്ചോ. എന്താ അത്? അല്ല, അവളെയും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമുക്കിത് എന്തിന്റെ കേടായിരുന്നു? ഒന്ന് മുട്ടി നോക്കിയതാ, ഇതിന്റെ അടുത്തൊന്നും നടക്കില്ല.